ഞാൻ പ്രവീണ. എനിക്ക് ദിവസം ഒത്തിരി എൻക്വയറീസ് കോൾ വരാറുണ്ട് കേട്ടോ. അതിൽ തന്നെ തൊണ്ണൂറ് ശതമാനം സാധാരണക്കാരായ വീട്ടമ്മമാർ തന്നെയാണ്. അവരെല്ലാവരും ഒരേ സ്വരത്തിൽ എന്നോട് ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയോ? മാഡം, ഞങ്ങൾ സാധാരണക്കാരായ സ്ത്രീകളാണ്, ഞങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുമോ? ഞങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് സമ്പാദിക്കാൻ പറ്റുമോ? എങ്ങനെയാണ് ഒരു ബിസിനസ് ചെയ്യേണ്ടത്? എന്ത് ബിസിനസ് ചെയ്താൽ ഞങ്ങൾ വിജയിക്കും? ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം? അതുപോലെ തന്നെ നമുക്ക് മാർക്കറ്റിംഗ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഒത്തിരി ഡൗട്ടുകളാണ് കേട്ടോ. ആദ്യം ചോദിക്കുന്ന ചോദ്യം ഇതാണ്, സാധാരണക്കാരായ നമുക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ആദ്യത്തെ ഒരു ഡൗട്ട് എന്ന് പറയുന്നത്. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ചുറ്റുപാടുമുള്ള വലിയ വലിയ വമ്പന്മാരെന്ന് നമ്മൾ വിചാരിക്കുന്ന ബിസിനസ്സുകാരെല്ലാവരും അല്ലെങ്കിൽ വമ്പൻ നിലയിൽ നിൽക്കുന്ന ബിസിനസ്സുകാരെല്ലാവരും ഒരു സമയത്ത് നിങ്ങളെപ്പോലെ അല്ലെങ്കിൽ എന്നെ പോലെ ഒരു സാധാരണക്കാർ തന്നെയായിരിക്കണം. അവിടെ നിന്നാണ് അവർ ഓരോ ചുവടുകൾ വെച്ച് വെച്ച് മുന്നേറി വന്നത്. അവർക്ക് ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് ചെയ്തുകൂടാ? കഠിനമായ പരിശ്രമമാണ് ഒരു ബിസിനസ്സിന് ആവശ്യമായിട്ടുള്ളത്. അത് നിങ്ങൾ ചെയ്യാൻ തയ്യാറാണോ? ഉറപ്പായും നിങ്ങളുടെ ബിസിനസ് വിജയത്തിലേക്ക് മുന്നേറിയിരിക്കും. അടുത്ത സംശയം എന്ന് പറയുന്നത്, മാഡം ഞാൻ എന്ത് ബിസിനസ് ചെയ്താലായിരിക്കും അത് വിജയത്തിലെത്തുക എന്നതാണ്. നിങ്ങൾ ഏത് ബിസിനസ് ആണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ഏത് ബിസിനസ്സിലാണോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ളത്, ആ ബിസിനസിന്റെ സാധ്യതകളെ കുറിച്ച് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഏതൊക്കെ രീതിയിൽ ചെയ്താൽ ആ ബിസിനസ്സിന് വിജയമുണ്ടാകും എന്നതിനെ കുറിച്ചുകൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ആ ബിസിനസ് മറ്റൊരാൾ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരിക്കലും പിന്തിരിയരുത്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള വിഷയം സാധ്യതകൾ മനസ്സിലാക്കി അത് മുന്നോട്ട് കൊണ്ടുപോവുക. അടുത്ത സംശയം എന്ന് പറയുന്നത് ഒട്ടുമിക്ക പേർക്കും ഉള്ള സംശയമാണ് കേട്ടോ, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സംശയം, എങ്ങനെയാണ് കുറഞ്ഞ ചിലവിൽ വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും എന്നുള്ളത്. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ കുറഞ്ഞ ചിലവിൽ ഉറപ്പായിട്ടും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. ഒരു എക്സാമ്പിൾ പറയാം. പേപ്പർ പ്രോഡക്റ്റിലുള്ള പേന, പേപ്പർ പെൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വെറും മൂന്ന് പ്രോഡക്റ്റ് മാത്രമേ ആവശ്യമായിട്ടുള്ളൂ. റീഫില്ലർ, പശ, അതുപോലെ പേപ്പർ. നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, വെറൈറ്റി വെറൈറ്റി പ്രിന്റിങ്ങില് നമ്മൾ അട്രാക്റ്റീവ് ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മാർക്കറ്റിംഗ് കുറച്ചുകൂടെ ഈസി ആയിട്ട് സാധിക്കും എന്നത് തന്നെയാണ്. പേപ്പർ പെൻ എന്ന് പറയുന്നത് വെറും ഒരു ഉദാഹരണം മാത്രമാണ്. ഇതുപോലെ ഒത്തിരി പ്രോഡക്റ്റ് ഉണ്ട് സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഒരു വരുമാന മാർഗം ആരംഭിക്കാനായിട്ട്. എങ്ങനെയാണ് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അതിനെ എങ്ങനെയാണ് മാർക്കറ്റിംഗ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സസുകൾ ഞങ്ങൾ ഓഫ്ലൈനായും ഓൺലൈനായും നൽകി വരുന്നുണ്ട്. ട്രെയിനിങ്ങിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടേണ്ടതാണ്.